കടൽ മണൽ ഖനനത്തിനെതിരെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി ഡൽഹിയിൽ ജന്തർ മന്ദറിലേക്ക് പാർലമെന്റ് മാർച്ചും ധർണയും നടത്തും. കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ സമാരാധ്യനായ chairman Shri Jose K Mani M P dharna സമരം ഉദ്ഘാടനം ചെയ്യും. നിർദ്ദിഷ്ട കേന്ദ്ര സർക്കാർ പദ്ധതിയായ കടൽ മണൽ ഖനനത്തിനെതിരെ കേരള മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തെട്ടിന് ഡൽഹിയിൽ ധർണ നടത്തുമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ ശ്രീ ബേബി മാത്യു കാവുങ്കലും സംസ്ഥാന പ്രസിഡന്റ് ജോസി ബി തോമസും സംസ്ഥാന ട്രഷറർ ശ്രീ സജിയും അറിയിച്ചു. തീരദേശ മത്സ്യത്തൊഴിലാളികളുടെ മരണ വാറണ്ടായ കടൽ മണൽ ഖനന പദ്ധതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന ആവശ്യം ഉന്നയിച്ചാണ് ഡൽഹിയിൽ ധർണ സംഘടിപ്പിച്ചിട്ടുള്ളത്. മണൽ ഖനന പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതിലൂടെ തീരദേശ ജനതയുടെ ആരാച്ചാരായി കേന്ദ്ര സർക്കാർ ഫലത്തിൽ മാറിയിരിക്കുകയാണ്. മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല, കേരളത്തെ ആകെ ചതിച്ചു വഞ്ചിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ഈ പദ്ധതിയുടെ പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ട്. വിലപിടിപ്പുള്ള ധാതുക്കൾ വൻതോതിൽ കടൽ മണൽ ഖനനത്തിന്റെ മറവിൽ കടത്തുവാനാണ് ലക്ഷ്യമിടുന്നത്. തീരത്തു നിന്നും രണ്ട് നോട്ടിക്കൽ മൈൽ ദൂരപരിധിയിലാണ് മത്സ്യങ്ങൾ മുട്ടയിടുന്നത്. മത്സ്യങ്ങളുടെ പ്രജനനം നടക്കുന്ന ഈ മേഖലയിൽ നടത്താൻ പോകുന്ന മണൽ ഖനനം മത്സ്യസമ്പത്ത് തുടച്ചു നീക്കപ്പെടുന്നതിന് കാരണമാകും. മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ പട്ടിണിയിലാകും. കേരളത്തിലെ കാലാവസ്ഥയ്ക്കും പരിസ്ഥിതിക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഖനനം മൂലം സംഭവിക്കാൻ പോകുന്നത്. വനസംരക്ഷണത്തിന് മുറവിളി കൂട്ടുന്ന പരിസ്ഥിതി പ്രവർത്തകരും സംഘടനകളും കടൽ മനനം ഖനനം ചെയ്യുന്നതിനുള്ള നീക്കത്തിൽ മൗനം പാലിക്കുന്നത് പ്രതിഷേധാർഹമാണ്. ഉപജീവനത്തിൽ സമുദ്രത്തെയും മത്സ്യ ആവാസത്തിന് കടൽ തീരത്തെയും മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് തീരദേശ മത്സ്യത്തൊഴിലാളികൾ. കടൽ മണൽ ഖനനം യാഥാർത്ഥ്യമായാൽ കടൽ തീരത്ത് നിന്നും വൻതോതിൽ മത്സ്യത്തൊഴിലാളികൾ കുടിയൊഴിഞ്ഞു പോകേണ്ടി വരും. മത്സ്യത്തൊഴിലാളി സംഘടനകൾ കേന്ദ്ര സർക്കാർ നീക്കത്തെ അതിശക്തമായിട്ടാണ് ചെറുക്കുന്നത്. അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിന് തീരദേശം സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. മാർച്ച് ഇരുപത്തെട്ടിന് ശേഷം കേരളത്തിലെ കടൽ തീരത്തിലുടനീളം മത്സ്യത്തൊഴിലാളി കോൺഗ്രസും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കും. മെയ് മാസം അവസാന വാരം കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന തീരദേശ മാർച്ചും നടത്തുമെന്ന് ബേബി മാത്യു കാവുങ്കലും ജോസി പി തോമസും അറിയിച്ചു. മാർച്ച് ഇരുപത്തെട്ടിന് ഡൽഹിയിൽ നടക്കുന്ന ധർണ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്യും. Government chief whip N Jayaraj, Thomas Chazhikadan, Stephen George M L A മാരായ ജോബ് മൈക്കിൾ, പ്രമോദ് നാരായണൻ, സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ, തീരദേശ മത്സ്യത്തൊഴിലാളി പ്രവർത്തകരും നൂറുകണക്കിന് പ്രവർത്തകരും ഈ ധർണയിൽ സംബന്ധിക്കും.